Adinarayana Ananda Shayana, Adinarayana Ananda Shayana.
ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രവും കെന്റ് ഹിന്ദു സമാജവും ഒരുമിച്ച് സംഘടിപ്പിച്ച വിനായക ചതുർത്ഥി മഹോത്സവത്തിന് ഭക്തിനിർഭരമായ പരിസമാപ്തിയായി. തന്ത്രിമുഖ്യൻ സൂര്യകാലടി മന ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 108 നാളികേരവും അഷ്ടദ്രവ്യങ്ങളും അഗ്നിയിൽ അർപ്പിച്ച് മഹാഗണപതിയെ പ്രീതിപ്പെടുത്തി ഭക്തജനങ്ങൾക്ക് ശാന്തിയും സമൃദ്ധിയും അനുഗ്രഹവും പ്രാപിക്കുവാൻ വിശിഷ്ടമായി നടത്തിയ ഈ യജ്ഞം ഇംഗ്ലണ്ടിലെ ഭക്തർക്ക് വലിയ ആത്മീയ അനുഭവമായിരുന്നു. ക്ഷേത്രം മേൽശാന്തി അഭിജിത്ത് തിരുമേനിയും പൂജാരിയായ ഹരിനാരായണൻ തിരുമേനിയും ചടങ്ങുകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ഭക്തർ വിനായക ചതുർത്ഥി ആഘോഷങ്ങളിൽ പങ്കെടുത്തു.
വരുത്തി ഒരു നേത്ര ഉന്മീലനം നടത്തി ജലാശയത്തിലേക്കാക്കി ജലത്തിൽ നിന്ന് ഉദ്ധാരണം നടത്തി അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഇത്രയും കാലം ഒരു എംബ്രിയോ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? വെള്ളത്തിലാ അല്ലേ? ആ ജലത്തിലാണ്. ആ ഒരു അത്രയും അവിടുന്ന് ഉദ്ധാരണം നടത്തിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നേത്രം കണ്ണ് അടഞ്ഞാണത് വരുന്നത്. ഇതേ പ്രക്രിയ തന്നെയാണ് ഒരു വിഗ്രഹാരാധനയിലും വിഗ്രഹ പ്രതിഷ്ഠയിലും നടക്കുന്നത്. സങ്കീർണങ്ങളായിട്ടുള്ള നല്ല നല്ല കർമ്മങ്ങൾ, ഇതിന്റെയൊക്കെ ശരിയായിട്ടുള്ള തത്വം മനസ്സിലാക്കിയാൽ, ആ സയൻസ് മനസ്സിലാക്കിയാൽ നമുക്ക് ഇതാണല്ലോ ഈശ്വര ആ അകത്ത് കാണുന്നത്, അല്ലാണ്ട് ചുമ്മാ ശിവശിവാന്നോ അല്ലാതെ വിളിക്കണതല്ല. അതാണ് അകത്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നടത്തിയ ഒരു ഇതാണോ ഈ അകത്തിരിക്കുന്നത് എന്ന്. ഇതുപോലെ തന്നെ എവിടെയോ ഉള്ള ഒരു മെറ്റല് അത് രൂപഭംഗി വരുത്തിയിട്ട് ഇതൊന്നും വേണ്ട. ഒരു കാലം ഏതാണ്ട് 2500 വർഷങ്ങളെ ആയിട്ടുള്ള ക്ഷേത്ര സംസ്കാരം ആയിട്ട്, അതിനു മുമ്പ് ഈ പ്രകൃതിയിലെ ഈ പഞ്ചഭൂതങ്ങളെ ഒക്കെ പൂജിക്കുന്ന, അല്ലെങ്കിൽ ഇതിൽ തന്നെ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നു ദൈവം, ഈ ചൈതന്യം എന്ന് തിരിച്ചറിഞ്ഞ ഒരു മഹർഷീശ്വരന്മാരായിട്ടുള്ള ആൾക്കാര് അവരെ സംവദിച്ചിരുന്നു.